അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലോകത്തിന്റെ നേതാവ് അഷ്റഫുൽ വറ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്ന മീലാദ് പരിപാടിയിൽ മുത്തുനബിയുടെ ജീവിതം ചെറിയ രീതിയിൽ പരിചയപ്പെടുത്തുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ സൃഷ്ടികളെയും സൃഷ്ടിക്കുന്നതിന് മുമ്പ് ആദ്യമായി സൃഷ്ടിച്ചത് മുത്തുനബിയുടെ പ്രകാശത്തെയാണ്. ആ പ്രകാശത്തിൽ നിന്നാണ് സകലതിനെയും റബ്ബ് തആല സൃഷ്ടിച്ചത്.
ആലം പുണർന്നുള്ള ആറ്റൽ റസൂലരെ, കാലം കൊതിക്കുന്ന കാമിൽ ഹബീബരെ. ആലം പുണർന്നുള്ള ആറ്റൽ റസൂലരെ, കാലം കൊതിക്കുന്ന കാമിൽ ഹബീബരെ.
ആദം നബി അലൈഹി സ്വലാമിനെ സൃഷ്ടിച്ചപ്പോൾ അള്ളാഹു ആ പ്രകാശത്തെ ആദം നബിയിലേക്ക് പ്രവേശിപ്പിച്ചു. പിന്നീട് നൂഹ് നബിയിലൂടെ, ഇബ്രാഹിം നബിയിലൂടെ, ഇസ്മായിൽ നബിയിലൂടെ, മഹാനായ അബ്ദുള്ളയിലൂടെ, ആമിന ബീവിയുടെ ഉദരത്തിലൂടെ ലോകത്ത് ആ പ്രകാശവുമായി ഒരു കുഞ്ഞു പിറന്നു വീണു. അതെ, അതാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.
പ്രകാശം പരന്നു, ലോകം പടർന്നു. പ്രകാശം പരന്നു, ലോകം പടർന്നു. പ്രവാചകരെ ലോകമാകെ പുണർന്നു.
ഉപ്പയില്ലാതെ പിറന്ന കുഞ്ഞ് ആറു വയസ്സ് പ്രായമായപ്പോൾ ഉമ്മയും വിട പറഞ്ഞു. പിന്നെ തന്നെ നോക്കിയ അബ്ദുൽ മുത്തലിബും വിട പറഞ്ഞു. അബൂ താലിബ് എന്ന തന്റെ പിതാവിന്റെ സഹോദരന്റെ വീട്ടിൽ ആ കുഞ്ഞുമോൻ വളർന്നു. വിവാഹപ്രായം എത്തിയപ്പോൾ തന്നേക്കാൾ പതിനഞ്ച് വയസ്സ് പ്രായമുള്ള മക്കയിലെ കുലപതിയായ കലീനയായ സുന്ദരിയായ ഖദീജ ബീവിയെ വിവാഹം ചെയ്തു. ആറ് മക്കൾ പിറന്നു. ഖാസിം, അബ്ദുള്ള, റുഖയ്യ, ഉമ്മു കുൽസും, സൈനബ്, ഫാത്തിമ റളിയല്ലാഹു അൻഹ. മുത്തുനബിയുടെ ജീവിതകാലത്ത് തന്നെ ഫാത്തിമ ബീവി അല്ലാത്ത എല്ലാ മക്കളും വഫാത്തായി. ഫാത്തിമയുടെ കരളിന്റെ കഷ്ണമാണ്. ഫാത്തിമ ഒരിക്കലും പറഞ്ഞു, എന്റെ കരളിന്റെ കഷ്ണമാണ്.
يا ربي بالمصطفى وفاطمة زهراء أجل لنا بنظرة نظرة يا أبا زهراء. يا തിരുമുസ്തഫ നബിയാരും ബീവി ഫാത്തിമ സഹ്റാലും ഇട നൽകണേ യാ അല്ലാ, നോക്കിടണേ എൻ കൽബല്ലാ. യാ ബിൻത റസൂലില്ലാ, യാ ഫാത്തിമ സഹ്റാ, ഖിത്അത ഖൽബി.
ഹബീബി യാ ഫാത്തിമത സഹ്റ.
നാൽപ്പത് വയസ്സ് പ്രായമായപ്പോൾ ഏകനായിരിക്കാൻ ആഗ്രഹം തോന്നി. ഹിറാ ഗുഹയിൽ പോയി ധ്യാനത്തിലിരുന്നു. പ്രവാ ഭക്ഷണമാ ഭക്ഷണവുമായി ഭാര്യ ഖദീജ ബീവി വരും, സംസാരിച്ചു തിരിച്ചു പോകും. ഇങ്ങനെ ദിവസങ്ങളോളം ഇരിക്കും. ഒരിക്കൽ ഒറ്റക്കായിരിക്കുമ്പോൾ ജിബ്രീൽ മാലാഖ വന്ന് പാരായണം ചെയ്യാൻ ആവശ്യപ്പെട്ടു. അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ചേർത്തു പിടിച്ചു. അത് വല്ലാത്ത പ്രയാസമായി തോന്നി. ഹൃദയം വിശാലമാക്കി ഖുർആനിന്റെ വചനങ്ങൾ അവതരിപ്പിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാം പ്രത്യക്ഷ അപ്രത്യക്ഷമായി. പേടിച്ചരണ്ട മുത്തുനബി തങ്ങൾ വീട്ടിലേക്ക് ഓടി വന്നു. തന്റെ പ്രിയതമയോട് പറഞ്ഞു, സമ്മിലൂനി യാ ഖദീജ, സമ്മിലൂനി യാ ഖദീജ.
പുതപ്പിട്ട് മൂടൂ ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. പുതപ്പിട്ട് മൂടൂ ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ.
പ്രവാചകത്വം ലഭിച്ചു. പ്രബോധനം തുടങ്ങി. ഏകനായ ദൈവത്തിലേക്ക് തന്റെ സുഹൃത്തുക്കളെ, നാട്ടുകാരെ, കുടുംബത്തെ ക്ഷണിച്ചപ്പോൾ അക്രമങ്ങളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഏൽക്കേണ്ടി വന്നു. അൽ അമീൻ എന്ന് വിളിച്ചവർ കള്ളൻ എന്ന് വിളിച്ചു, മാരണക്കാരൻ എന്ന് വിളിച്ചു. കൊല്ലാൻ വേണ്ടി ആളുകളെ അയച്ചു. കൂടെയുള്ളവരെ പലരെയും ആക്രമിച്ചു, ചിലരെ കൊലപ്പെടുത്തി. മക്ക ജീവിക്കാൻ പ്രയാസമായി. എന്ത് ചെയ്യും എന്നറിയാതെ പ്രയാസപ്പെട്ട് നിൽക്കുമ്പോഴാണ് ജിബ്രീൽ മാലാഖ വന്ന് പറഞ്ഞു, നബിയെ, മക്കയിലെ മദീനയിലേക്ക് പോകാൻ അനുമതി ലഭിച്ചിരിക്കുന്നു.
റസൂലരെ തോളിൽ ചുമന്നൊരു വാഹനമാണല്ലോ, കസ്വ മുത്തിനൊട്ടകമല്ലോ, തോരാത്ത സാഗടവി പോൽ പൂപ്പിന്നി ചാരത്തി നന്നല്ലോ, കസ്വ വാരി പുണർന്നല്ലോ.
മദീന യാത്ര. മഹാനായ സിദ്ദീഖുൽ അക്ബർ എന്ന തന്റെ പ്രിയ സ്നേഹിതന്റെ കൂടെ തന്റെ ഓരം ചേർന്ന കസ്വ എന്ന ഒട്ടകത്തിന്റെ കൂടെ മലകൾ കടന്ന് മദീനയിലേക്കുള്ള യാത്ര. ദിവസങ്ങൾ യാത്ര ചെയ്തു. വിശ്രമിക്കാൻ വേണ്ടി സൗർ ഗുഹയിൽ പ്രവേശിച്ചു. ഉള്ളിലേക്ക് പ്രവേശിക്കാൻ പോലും പേടി തോന്നുന്നു. ഇരുണ്ട ഗുഹ. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുത്തുനബിയെ തടഞ്ഞു നിർത്തി. ആദ്യം ഗുഹക്കകത്തേക്ക് പ്രവേശിച്ചു. അതിലുള്ള മാറാലകളും മറ്റും നീക്കി അതിലുള്ള പൊത്തുകൾ തന്റെ വസ്ത്രം കീറി അടച്ചു. ഒരു പൊത്ത് മാത്രം ബാക്കി നിന്നപ്പോൾ തന്റെ തള്ളവിരൽ കൊണ്ട് അടച്ചു പിടിച്ച് അവിടെ ഇരുന്നു. എന്നിട്ട് മുത്തുനബിയെ വിളിച്ചു. നബി തങ്ങൾ വന്നു. യാത്രയുടെ ക്ഷീണം കാരണം സിദ്ദീഖ് തങ്ങളുടെ മടിയിൽ തല വെച്ച് കിടന്നു. ആ സമയത്ത് വിരൽ വെച്ച ഓട്ടയിൽ നിന്ന് ഒരു മൂർഖൻ പാമ്പ് വലിഞ്ഞുകൊത്തി. ശക്തമായ വേദന. പക്ഷേ അദ്ദേഹം കാൽ വലിച്ചില്ല. മുത്തുനബിയുടെ ഉറക്കം പ്രയാസമാകും എന്ന് വിചാരിച്ചു. വേദന അസഹ്യമായപ്പോൾ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകി. അത് മുത്തുനബിയുടെ തിളക്കമുള്ള മുഖത്തേക്ക്. ഞെട്ടിയുണർന്നു. എന്തു പറ്റി സിദ്ദീഖ്? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, പാമ്പ് കടിച്ചു. ഉടൻ നബി ഉമിനീരെടുത്ത് പാമ്പ് കടിച്ചിടത്ത് പുരട്ടിയപ്പോൾ ആ വിഷമിറങ്ങി വേദന മാറി.
ഒരു നാൾ നബിയും അബൂബക്കർ സിദ്ദീഖും ഒരുമിച്ചവർ സൗഗുഹയിൽ പ്രവേശിച്ച് സിദ്ദീഖുൽ അക്ബർ മടിയിൽ തല വെച്ച് അന്ത്യപ്രവാചകൻ നിദ്രയെ പ്രാപിച്ച് ചന്ദ്രവാദം കണ്ട് സിദ്ദീഖുൽ പുഞ്ചിരി തൂകുന്നുണ്ടേ.
യാത്രാക്ഷീണം മാറി. വീണ്ടും യാത്ര തുടർന്ന് മദീനയാണ് ലക്ഷ്യം. മദീനക്കാർ ദിവസങ്ങളായി കാത്തിരിക്കുകയാണ്. മക്കയിൽ നിന്ന് പുറപ്പെട്ടിട്ട് ദിവസങ്ങളായി. ഓരോ ദിവസവും വന്ന് സനിയ്യത്തുൽ വിദായിൽ അവർ കാത്തിരുന്നു. പക്ഷേ മുത്തുനബിയെ കണ്ടില്ല. അവസാനം ദിവസങ്ങൾ കുറെ കഴിഞ്ഞു. അവർ പ്രതീക്ഷിച്ചതുപോലെ മുത്തുനബി തങ്ങളും സിദ്ദീഖ് തങ്ങളും മദീനയിലേക്ക് നടന്നു. ഈത്തപ്പഴം എടുക്കുന്ന മനുഷ്യൻ കണ്ടു, നിങ്ങൾ കാത്തിരിക്കുന്ന പ്രവാചകൻ വരുന്നു എന്ന് അദ്ദേഹം വിളിച്ചു പറഞ്ഞപ്പോൾ മദീനക്കാർ ഓടിയെത്തി. മുത്തുനബിയെ അവർ സ്വീകരിച്ചു. ദഫുകൾ മുട്ടി പാട്ടുകൾ പാടി.
طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داع.
മദീന സ്നേഹത്തിന്റെ നാട്, സന്തോഷത്തിന്റെ നാട്, ഐശ്വര്യത്തിന്റെ നാട്, ചേർത്ത് പിടിച്ച് നാട്. അതെ, അൻസ്വാറുകൾ ചേർത്ത് പിടിച്ചു. മക്കയിൽ നിന്ന് വന്ന മുഹാജിറുകളെ അവർക്ക് വേണ്ടതെല്ലാം നൽകി. ഉത്തമ സ്വഭാവത്തിന്റെ ഉടമകളാണവർ. മദീനയിലെ ജീവിതം സന്തോഷത്തോടു കൂടി പോകുമ്പോൾ അതിന് സമ്മതിക്കാതെ യുദ്ധത്തിന് ഒരുങ്ങുകയാണ് കുഫാറുകൾ. അതെ, ബദർ നടക്കേണ്ടി വന്നു. ഒരു പരിശുദ്ധമായ റമദാൻ മാസത്തിൽ നോമനുഷ്ഠിച്ചവരുമായി സ്വഹാബത്തിന് തങ്ങളുടെ നാടിനെ പ്രതിരോധിക്കാൻ, ദീനിനെ സംരക്ഷിക്കാൻ ശത്രുക്കളോട് അടരാടേണ്ടി വന്നു. അതാണ് ബദർ. മുന്നൂറ്റി പതിമൂന്ന് സ്വഹാബാക്കൾ മുത്തുനബിയുടെ കൂടെ ചേർന്ന് നിന്ന് പടവെട്ടി നേടിയ വിജയം. അത് പരിശുദ്ധ ദീനിന്റെ നിലാവെളിച്ചം ലോകത്തിന്റെ നാനാഭാഗങ്ങളിലേക്ക് പരന്നെത്താൻ കാരണ ഹേതുവായി തീർന്ന മഹാവിജയം. അതിന് ചേർന്ന് നിന്നവരാണ് ബദരീങ്ങൾ.
ബദറിൻ കളത്തിൽ നബിതൻ പിറകിൽ അണിചേർന്നവരാം ശുഹദാക്കൾ. കരുത്തായി മാനിന്റെ കവചം വീര്യം കൊണ്ട് കവചം പാലിത്തവർ ബദരീങ്ങൾ, അവരാണ് ശുഹദാക്കൾ.
അള്ളാന്റെ മഹാത്മാക്കൾ.
പിന്നീട് ഉഹുദും ഹുനൈനും ഖന്ദഖും തബൂക്കും എല്ലാം നടക്കേണ്ടി വന്നു. എല്ലാം ഓരോ നിമിത്തം. അതെല്ലാം പരിശുദ്ധ ദീനിന്റെ സുന്ദരമായ വിജയത്തിന്റെ മനോഹാരിത അധ്യാപനങ്ങളായി മാറി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സമ്പൂർണ്ണമായി ദീനിനെ പഠി പഠിപ്പിച്ചു. സ്വഹാബത്ത് അതനുസരിച്ച് ജീവിച്ചു. അവർ നക്ഷത്ര തുല്യരായി മാറി. തന്റെ സ്വഹാബത്ത് നക്ഷത്ര തുല്യരാണ് എന്ന് പ്രഖ്യാപിച്ചു. അവരിൽ ആരെ പിൻപറ്റിയാലും യഥാർത്ഥ പന്താവിൽ ആണ് നിങ്ങൾ എന്ന് പറഞ്ഞു പഠിപ്പിച്ച മുത്തുനബി തങ്ങൾ ലോകത്തോട് വിട പറയാൻ ഒരുങ്ങുകയാണ്. അതെ, അവസാനമായി മക്കയിലേക്ക് ഹജ്ജ് യാത്ര. ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തീകരിച്ച് തന്റെ മരണനിമിഷത്തെ സ്വഹാബത്തിനെ ഓർമ്മപ്പെടുത്തി കൊടുത്തുകൊണ്ട് പരിശുദ്ധമായ ഖുർആനിലെ ഇദാ ജാഅ സൂറത്ത് അവതരിക്കുന്നു. അബ്ബാസ് തങ്ങളടക്കമുള്ള മുഫസ്സിറുകൾ മനസ്സിലാക്കിയെടുക്കുന്നു. സങ്കടത്തോടെ അവർ കഴിച്ചുകൂടുകയാണ്. ഹജ്ജ് കഴിഞ്ഞ മദീനയിൽ തിരിച്ചെത്തി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് രോഗം ബാധിച്ചു. പള്ളിയിലേക്ക് വരാൻ കഴിയാതെ പ്രയാസപ്പെടുന്നു. പലപ്പോഴും സിദ്ദീഖ് തങ്ങളോട് ഇമാം നിൽക്കാൻ ആവശ്യപ്പെടുന്നു. നബി തങ്ങൾ മരണത്തെ കാത്തിരിക്കുകയാണ്. തന്റെ ഭാര്യ ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ ആയിഷ ബീവിയുടെ മാറിയിടത്തിലേക്ക് തല വെച്ച് കിടക്കുന്നു. പൊന്നുമോൾ ഫാത്തിമയുണ്ട് ചാരെ, മരുമകൻ അലിയുണ്ട് ചാരെ, തന്റെ പ്രിയപ്പെട്ട ഒട്ടകം കസ്വയുണ്ട്. വാതിൽ മുട്ടുന്നു. ആരാണെന്ന് ചോദിക്കുമ്പോൾ മലക്കുൽ മൗത്ത് എന്ന് മറുപടി. ഫാത്തിമ ബീവി മുത്തുനബിയോട് പറഞ്ഞു, ഉപ്പ അസ്രായിലാണ്. വന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു. സമ്മതമുണ്ടെങ്കിൽ റൂഹ് പിടിക്കാനാണെന്ന് പറഞ്ഞു. സമ്മതമാണെന്ന് അറിയിക്കുകയാണ് ലോകത്തിന്റെ നേതാവ്, ലോകാനുഗ്രഹി, ലോകം പടക്കാൻ സബബായവർ ലോകത്ത് നിന്ന് നീങ്ങാൻ പോവുകയാണ്. പൊട്ടിക്കരഞ്ഞ് ആയിഷ റളിയല്ലാഹു അൻഹ പൊട്ടിക്കരഞ്ഞു. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ വളർന്നു മകൻ മരുമകനുമായ അലി റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുകയാണ്. അസ്രായിൽ അലൈഹിസ്സലാം വളരെ ലഘുവായ മുത്തുനബിയുടെ റൂഹിനെ പിടിക്കുകയാണ്. വേദന കൊണ്ട് പ്രിയതമയോട് പറഞ്ഞു, ആയിഷ, മരണത്തിന് വല്ലാത്ത വേദനയാണ്.
അഷ്റഫുൽ ഖൽഖിൻ വഫാത്തിന്റെ നേരത്ത് അർളും സമാവാത്തും പൊട്ടിക്കരഞ്ഞല്ലോ.
പ്രവാചകൻ പറഞ്ഞു, പതുക്കെ പിടിക്ക അസ്രായിൽ. അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയെ, വെണ്ണയിൽ ആൽ വലിക്കും പോൽ മിൻസമായ മിൻസമായാണ് പിടിക്കുന്നത്. ഉടൻ ചോദിച്ചു, എന്റെ ഉമ്മത്തിന്റെ റൂഹ് എങ്ങനെയാ പഠിക്കും പിടിക്കുന്നത്? അസ്രായിൽ അലൈഹിസ്സലാം പറഞ്ഞു, നബിയെ, പഞ്ഞിൽ മുള്ള വലിക്കുമ്പോൾ പ്രയാസത്തോടെ ശക്തമായാണ് ഞാൻ അവരുടെ റൂഹിനെ പിടിക്കുക. പൊട്ടിക്കരഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്രായിൽ, എന്റെ ഉമ്മത്തിനെ വേദനിപ്പിക്കല്ലേ, അവരുടെയൊക്കെ വേദന ഞാൻ ഏറ്റെടുത്തോളാം ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞു. പ്രിയരെ, അവസാന സമയത്തും നമ്മെ ഓർത്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രിയപ്പെട്ടവരെ സ്നേഹിച്ചതുപോലെ നമ്മെ വരെ ആരും സ്നേഹിച്ചിട്ടില്ല. നമ്മുടെ എല്ലാ വേദനയും നമ്മുടെ പ്രയാസങ്ങളും ഏറ്റെടുത്ത് മുത്തുനബി തങ്ങൾ.
ആ നബിയെ നമുക്കും സ്നേഹിക്കാം. ഈ റബി മുത്തുനബിയെ ചേർത്ത് പിടിക്കാൻ, മുത്തുനബിയെ സ്നേഹിക്കാൻ, അത് കാരണമായി മുത്തിൻ കരങ്ങളിൽ പിടിച്ച് സിറാത്ത് പാലം കടക്കാൻ, ജന്നാത്തുൽ ഫിർദൗസിൽ കുടുംബസമേതം ചേരാൻ നമുക്ക് സാധിക്കണം. റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.